ഫുൾ ലോൺ നിങ്ങൾ വണ്ടി നോക്കുന്നുണ്ടോ? ഇതാ നമ്മുടെ അടുത്ത് ഇപ്പൊ ഇന്ന് വന്ന സ്റ്റോക്കാണിത്. 2019 മോഡൽ, 2019 മാഗ്ന കേട്ടോ വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. യാതൊരു മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയറൊക്കെ ഏകദേശം ഒരു 80-85% ടയർ വരുന്നുണ്ട് കേട്ടോ. ഇന്റീരിയറും കാര്യങ്ങളൊന്നും കാണിച്ചു. ഇന്റീരിയറൊക്കെ നോക്കി, നല്ല അടിപൊളി ഇന്റീരിയർ കേട്ടോ. നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ, എയർ ബാഗ്, എല്ലാ കാര്യങ്ങളും വരുന്ന കേട്ടോ. പിറകിലേക്കാണെങ്കിൽ റിയർ എസി ഒക്കെ വരുന്ന കേട്ടോ. നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അത്യാവശ്യം വലുപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ ഈ വണ്ടിക്ക് വില ഉദ്ദേശിക്കുന്നത് 3,70,000 രൂപ കേട്ടോ. ഏകദേശം നമുക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. പിന്നെ 3,75,000 രൂപ വരെ ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് മേജർ ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു കൊടുക്കേ. എഞ്ചിൻ റൂം ഒക്കെ നല്ല അടിപൊളി എഞ്ചിൻ റൂമാണ്. നല്ല വൃത്തിയും കാര്യങ്ങളുണ്ട്. അപ്രോണും കാര്യങ്ങളൊന്നും യാതൊരു കുഴപ്പമില്ല. അത് നോക്കിയിട്ട് ഫുള്ള് ലോണിൽ അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഗ്രാൻഡ് i10 2019 കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വേഗം വിളിച്ചോളൂ. Deluxe Motors കൊണ്ടോട്ടി നെടിയിരിപ്പിലാണ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ.